പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ S I R കരട് വോട്ടർ പട്ടിക ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പേര് ഈ കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് അറിയുക? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് അതറിയാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഈ ലിങ്കിലൂടെ നമ്മൾ കയറുക. ഈ ലിങ്ക് എല്ലാവരും നോട്ട് ചെയ്യുക. ഈ ലിങ്ക് ഉപയോഗിച്ച് ഗൂഗിൾ ക്രോമിൽ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ സെർച്ച് ബട്ടൺ അമർത്തുക. അപ്പോൾ ഇവിടെ കാണുന്ന ഈ വിൻഡോയിൽ നമ്മുടെ എപ്പിക് നമ്പർ, അതുപോലെ നമ്മുടെ സ്റ്റേറ്റ്, താഴെയുള്ള ഈ ക്യാപ്ച കോഡ് ഈ ബോക്സിൽ കാണുന്ന അതുപോലെ തന്നെ ഈ ബോക്സിൽ നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷം സെർച്ച് അടിച്ചാൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിലുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഉദാഹരണമായി ഞാൻ എൻ്റെ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. ശേഷം നമ്മൾ സെലക്ട് സ്റ്റേറ്റ്, നമ്മൾ Kerala സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ കൊടുത്ത ക്യാപ്ച കോഡ് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കണം. D Q two eight N F. അതിനുശേഷം താഴെയുള്ള ഈ സെർച്ച് ബട്ടൺ അടിച്ചു കൊടുത്താൽ ഇവിടെ നമ്മുടെ പുതിയ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയുക. ഓരോരുത്തരും ഇതുപോലെ നിങ്ങളുടെ എപ്പിക് നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ പേര് ഈ കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക.